അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമുക്കൊക്കെ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ മനസ്സിലുള്ളവരാണ് അല്ലേ? ഓരോരോ പ്രയാസങ്ങൾ, അത് ചിലപ്പം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉള്ളവരായിരിക്കും, അതുപോലെ തന്നെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും, എന്തെങ്കിലും കാര്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഒരുപാട് ദിക്റുകൾ നിയ്യത്താക്കി ചൊല്ലുക, സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്, യാസീൻ നേർച്ചയാക്കി ഓതുന്നുണ്ട്. അതുപോലെ ഓരോരോ കാര്യങ്ങൾ, ഓരോ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതൊന്ന് നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്ന വിധത്തിൽ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യും, ദിക്റുകൾ ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടുമൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് നമ്മുടെ മനസ്സിലിപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്കുണ്ട്. ആ ഒരു കാര്യം ഒന്ന് നിറവേറി കിട്ടാൻ എന്താണ് വഴി എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഞാൻ ഈ വീഡിയോ പറയുന്നത് കേൾക്കുന്നവരുണ്ടെങ്കിൽ, ഉമ്മമാരോ സഹോദരിമാരോ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യമൊന്ന് നിറവേറി കിട്ടണം എന്ന മനസ്സിൽ അതിയായി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ആരോടും നിങ്ങൾ സംസാരിക്കാതെ 313 തവണ 3 ദിവസം തുടരെയായിട്ട് നിങ്ങൾ ചൊല്ലുക. ദിക്ർ ഏതാണെന്ന് ആദ്യം തന്നെ പറയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 313 എണ്ണം. മനസ്സിലായില്ലേ? എണ്ണം തെറ്റിപ്പോവരുത്, ഈ എണ്ണത്തെ തന്നെ ചൊല്ലണം. 313 എണ്ണം. ഇത് ചൊല്ലേണ്ട രൂപം പറയാം. നിങ്ങൾക്ക് കഴിയുന്നൊരു സമയം, ഇന്നാലിന്നൊരു സമയം എന്നൊന്നുമില്ല, നിങ്ങളൊരു ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയം എവിടെയെങ്കിലും നിങ്ങൾ തനിച്ചിരിക്കുക. അതായത് ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിലിരുന്ന് ചൊല്ലുക. ഒരുപാട് പേരവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്, അവരുടെ ഇടയിലായിട്ട് തസ്ബീഹ് മാലയോ കൗണ്ടറോ എടുത്തിട്ട് ചൊല്ലാനൊരുങ്ങുക. ആ രൂപത്തിലല്ലാണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ഒരു തസ്ബീഹ് മാലയോ കൗണ്ടറോ കയ്യിൽ പിടിച്ച് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 3 ദിവസം തുടരെയായിട്ട് നിങ്ങൾ ചൊല്ലുക. ചിലപ്പം ഒരു ദിവസം ചൊല്ലി രണ്ടാമത്തെ ദിവസമാവുമ്പോഴേക്കും നിങ്ങളെ കാര്യം അള്ളാഹ് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഈ ഒരു ദിക്ർ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ചൊല്ലിയിട്ട് പ്രതീക്ഷിക്കാത്ത അത്ഭുതമായിട്ടുള്ള വിധത്തിൽ ഒരു കാര്യം നടന്ന് കിട്ടിയിട്ടുള്ള ദിക്റാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതായത് ഞാനൊരു മടവൂര് മക്കാമിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വണ്ടിയുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ സിയാറത്തൊക്കെ കഴിഞ്ഞ് യാസീനൊക്കെ ഓതി ദുആയിലൊക്കെ പങ്കെടുത്തൊക്കെ റാഹത്തായിട്ട് ഒരു മനസ്സിൽ സമാധാനത്തോടു കൂടി മടവൂര് മക്കാമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരുകയാണ്. ആ ഇറങ്ങിപ്പോന്ന് വണ്ടി എടുക്കാൻ പോയ സമയത്താണ് ചാവി വണ്ടിമേൽ കാണാനില്ല. അങ്ങനെയാണ് പിന്നെ മനസ്സിലായത് ചാവി ഡിക്കിയിലിട്ട് പൂട്ടിപ്പോയിട്ടുണ്ട് എന്ന്. വണ്ടിൻ്റെ ചാവി ഡിക്കിയിലിട്ട് പോയിട്ടുണ്ട്, മറന്നുപോയി ആ ഡിക്കിയിൽ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് പൂട്ടി പോവുകയും ചെയ്തു. അങ്ങനെ ആകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ ആ ഒരു പ്രയാസം നേരിട്ട സമയത്ത് തന്നെ ഞാൻ അങ്ങനെ സ്വലാത്ത് ചൊല്ലി ആയത്തുൽ കുർസി ഓതി ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ദിക്ർ എൻ്റെ മനസ്സിലങ്ങോട്ട് താനേ ഈ ദിക്ർ അങ്ങോട്ട് ഓർമ്മ വന്നു. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ എൻ്റെ മനസ്സിൽ വന്ന് ഈ ദിക്ർ ഞാനൊരു 11 തവണ അങ്ങോട്ട് ചൊല്ലിയിട്ടേ ഉള്ളൂ. ആ ചാവി ആ ഡിക്കി വണ്ടി ചെരിച്ച് ഇങ്ങനെ ഒരുപാട് പേരുണ്ട് ഞങ്ങളെ അടുത്ത്, കുറേ പുരുഷന്മാരൊക്കെ ഉണ്ട്. അവർ കഴിയുന്നത് പോലെ നോക്കുന്നുണ്ട്, ആ ഡിക്കി തുറന്നിട്ട് എങ്ങനെയെങ്കിലും ചാവി കിട്ടാൻ വഴിയുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ വന്നിട്ട് ആ വണ്ടി ചെരിച്ച് നോക്കിയ സമയത്ത് ആ സീറ്റിൻ്റെ ഉള്ളിലൂടെ അത്ഭുതമായിട്ട് ആ ചാവി മാത്രമായിട്ട് പുറത്തേക്ക് വന്നു. അത്ഭുതം അത്ഭുതം, മാഷാ അല്ലാ. അത്രക്കും പെട്ടെന്ന് എന്ത് കാര്യവും നമുക്ക് നേടിത്തരും ഈ ദിക്റ് കൊണ്ട്. ഈ ദിക്റിനെ കുറിച്ചൊരു ചരിത്രവും കൂടിയുണ്ട്, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളതായിരിക്കും. മത്സ്യത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിയ രക്ഷപ്പെട്ട ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അത്രക്കും മഹത്തായിട്ടുള്ള വീര്യം കൂടിയ അത്ഭുതമായിട്ടുള്ള ദിക്റാണ്. നിയ്യത്താക്കി ചൊല്ലിക്കോളി 3 ദിവസം തുടരെയായിട്ട്. അതുപോലെ തന്നെ ഒരു ഉമ്മാക്ക് ഞാൻ നിയ്യത്താക്കി ചൊല്ലാൻ വേണ്ടി ഈ 3 ദിവസമായിട്ട് നിയ്യത്താക്കി ചൊല്ലാൻ പറഞ്ഞു കൊടുത്തിട്ട് ആ രണ്ടാമത്തെ ദിവസം തന്നെ ആ ഉമ്മ വോയിസ് മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മോന് നാട്ടിലേക്ക് പോരാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അവരുടെ മോന് 3 വർഷമായി ഗൾഫിലാണ്. നാട്ടിലെങ്ങനെ ചോദിച്ചിട്ടും ആ മുതലാളി നാട്ടിലേക്ക് വിടാൻ ഉള്ള ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ആകെ വിഷമം പ്രയാസവുമായിട്ട് അവന് വന്നിട്ട് കല്യാണമൊക്കെ ഉണ്ടാക്കണം, കല്യാണം നിശ്ചയിച്ച് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഡേറ്റിന് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ആകെ പ്രയാസമാണ്, അങ്ങനെയുള്ള ടെൻഷനായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അവർക്ക് ഈ ഒരു ദിക്ർ ഞാൻ ആത്മാർത്ഥമായിട്ട് ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചൊല്ലി എനിക്കതിന് ഫലം കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കേൾക്കുന്ന സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ഉമ്മയാണത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള മനസ്സിലുള്ള വിഷമം തീരാൻ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടാൻ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. ഭർത്താവിനൊരു ജോലി ശരിയാവുന്നില്ല, നല്ലൊരു ശമ്പളമുള്ള ജോലി കിട്ടാൻ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. ഒരു വീടുണ്ടാവാൻ, ഒരു റാഹത്തുള്ള, അതായത് ഹലാലായിട്ടുള്ള വഴിക്കൂടെ ഹലാലായിട്ടുള്ള പണം കൊണ്ടൊരു വീടുണ്ടാവാൻ വേണ്ടി മനസ്സിൽ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാം. മോളെ കല്യാണം ശരിയാവാൻ, അല്ലെങ്കിൽ മോൻ്റെ കല്യാണം ശരിയാവാൻ, മക്കളെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മോൻ ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂവിൽ പാസ്സായി കിട്ടാൻ വേണ്ടി, അതുപോലെ മോനെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വിളിച്ചിട്ടില്ല, വിളിക്കാൻ അവർക്ക് മനസ്സ് തോന്നിപ്പിക്കാൻ വേണ്ടി, ഭർത്താവ് വിളിക്കുന്നില്ല, ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ടാവാൻ വേണ്ടി, അങ്ങനെയൊക്കെ കടം വീടാൻ വേണ്ടി, ഇതുപോലെയുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് നിയ്യത്താക്കി ചെല്ലാം. ആദ്യം വേണം എന്ത്? വിശ്വാസം വേണം.
മനസ്സിൽ നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന ഈ ദിക്ർ നിങ്ങൾ 3 ദിവസം നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ഒരു സംശയവും വേണ്ട. പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. അതായത് എനിക്ക് ഇത് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹ് റാഹത്തിലാക്കി തരും, എൻ്റെ ആവശ്യം അള്ളാഹു നടത്തി തരും എന്ന പ്രതീക്ഷ, ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ച് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ചൊല്ലുന്ന സമയത്ത് ഞാൻ ഒന്നും കൂടെ പറയാണ്, ഇതിന് ഫലം കിട്ടണം. നിങ്ങൾക്ക് ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് അത് നിങ്ങൾ ചൊല്ലിയിട്ട് അതിന് ഫലം കിട്ടണം എന്നൊരു മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ ഓരോ ദിവസവും നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ രൂപത്തിലായിട്ട് തന്നെ അത് ചൊല്ലണം, എന്നാലാണ് അതിന് ഫലം കിട്ടുകയുള്ളൂ. അതായത് ആരുമില്ലാത്ത നമ്മളിപ്പോൾ കിടന്നിറങ്ങുന്ന റൂമിലെങ്കിലും നിങ്ങൾ ഇരുന്നിട്ട് തസ്ബീഹ് മാല ഒരു കൗണ്ടറോ കയ്യിലെടുത്തോളി, എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കോളി. അങ്ങനെ നിന്നെ പിറ്റത്തെ ഇന്നിപ്പോൾ നിങ്ങൾ ചൊല്ലുകയെന്ന് വിചാരിക്കുക, ഇന്നിപ്പോൾ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നാളെയും ചൊല്ലുക, മറ്റന്നാളും ചൊല്ലുക, അങ്ങനെ 3 ദിവസം തുടർച്ചയായിട്ട്. അല്ലാണ്ട് ഇന്ന് ചൊല്ലിയിട്ട് നാളെ ചൊല്ലില്ല, പിന്നെ 2 ദിവസമായിട്ടാണ് ചൊല്ലുന്നത്, ആ രൂപത്തിലല്ല കേട്ടോ പറഞ്ഞത്. ഇന്ന് ചൊല്ലുക, നാളെ ചൊല്ലുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇന്ന് ചൊല്ലില്ല, നാളെ തൊട്ട് തുടങ്ങാമെങ്കിൽ നാളെ മറ്റന്നാൾ അതിൻ്റെ പിറ്റേന്ന് അങ്ങനെയായിട്ട് തുടരെയായിട്ട് നിയ്യത്താക്കി ചൊല്ലുക. എന്നാലാണ് നിങ്ങൾ വിചാരിക്കുന്ന ഫലം തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. നിങ്ങളെ പ്രയാസം അള്ളാഹ് മാറ്റിത്തരും, അത് ഉറപ്പാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും എല്ലാം അള്ളാഹു മാറ്റി നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് 3 ഫാത്തിഹ ഓതുക. എല്ലാവരും ഒരുമിച്ച് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് എല്ലാം റാഹത്തിലായി സമാധാനത്തിലാവാൻ വേണ്ടി ഇലാ ഹദറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹയും സ്വലാത്തും അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും നീ തീർത്തു തരണേ റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ ഞങ്ങളെല്ലാവരും. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ശമ്പളമുള്ള ജോലി നീ നൽകണേ അല്ലാ. റാഹത്തുള്ള ജോലി നൽകണേ അല്ലാ. റബ്ബേ, മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽകണേ റബ്ബേ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ നാഥാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മനസ്സിൽ സമാധാനം നൽകണേ അല്ലാ. കടം കൊണ്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ് ഒരുപാട് പേരുള്ളത്. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ആമീൻ, ആമീൻ, ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.